L D എഫിൽ ഹാപ്പി എന്ന് പറയുകയാണ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടില്ല. മുന്നണി മാറ്റ ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനത്തിനനുസരിച്ച് സീറ്റുകൾ ആവശ്യപ്പെടുമെന്നും ജോസ് കെ മാണി പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുമില്ല. അങ്ങനെ കേരള കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. പൂർണ്ണ ഹാപ്പിയല്ലേ? ഇത് ഇപ്പോൾ ഈ എയറിൽ ഇങ്ങനെ സംസാരിക്കുന്നതല്ലാതെ അവർക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കൂടുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ പല സ്ഥലത്തും ലഭിക്കാതെയും പോയിട്ടുണ്ട്, പല ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കൂടുതൽ ചർച്ച അതിനാവശ്യമാണ്. ഇപ്രാവശ്യം ചർച്ച ചെയ്ത് നമുക്ക് അർഹതപ്പെട്ട പ്രദേശങ്ങൾ കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള ശ്രമം നടത്തും.
അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ വെച്ചിരുന്നു. അമൽ, എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, എൽ ഡി എഫ് വിട്ട് എങ്ങോട്ടേക്കും ഇല്ല എന്നൊരു ഒരു വാക്കിന്റെ അഭാവം ഉണ്ടായോ ജോസ് കെ മാണിയുടെ വാക്കുകളിൽ? അമൽ.
ഹാഷ്മി, ഏതായാലും മുന്നണി വിപുലീകരണം എന്നൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത് യു ഡി എഫ് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് അടൂർ പ്രകാശിനെ പോലുള്ള നേതാക്കളെല്ലാം വന്ന് പറഞ്ഞത് നമ്മൾക്ക് അറിയാവുന്നതാണ്. അത് സി പി ഐയുമായിട്ട് ചേർത്ത് വായിക്കുകയുണ്ടായി, പിന്നീട് കേരള കോൺഗ്രസ് എമ്മുമായി ചേർത്ത് വായിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു ചർച്ചകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോട്ടയം കേരള കോൺഗ്രസിന്റെ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാനതല യോഗം, അതായത് ജോസ് കെ മാണി വിളിച്ചു ചേർത്ത യോഗം ചേരുന്നത്. ഈ യോഗം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട റോഷി അഗസ്റ്റിൻ അടക്കമുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രധാനമായും വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതായത് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എത്രയൊക്കെ സീറ്റുകൾ ചോദിക്കാം, കൂടുതൽ സീറ്റുകൾ ചോദിക്കണം എന്ന കാര്യത്തിലെല്ലാമുള്ള ഒരു ചർച്ച ഇവിടെ ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ വട്ടം എൽ ഡി എഫ് പ്രവേശനം, കേരള കോൺഗ്രസ് എമ്മിന്റെ എൽ ഡി എഫ് പ്രവേശനം ഉണ്ടാകുന്നത് ദ്രുതഗതിയിലായി പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത്, കഴിഞ്ഞ വട്ടത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു ആ ഒരു പ്രവേശനം ഉണ്ടായത്. അപ്പോൾ തങ്ങൾക്ക് ശക്തി ഉണ്ടായിരുന്ന പല കേന്ദ്രങ്ങളിലെയും സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ അത് തങ്ങൾ നേടിയെടുക്കുന്നതിന് ഒരു അഭാവമുണ്ടായി. പക്ഷേ ഇത്തവണ ആ സീറ്റുകൾ ചോദിക്കണം. അതായത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ അടക്കമുള്ള പ്രധാനപ്പെട്ട കേരള കോൺഗ്രസ് എമ്മിന് അവകാശപ്പെട്ടതെന്ന് പറയുന്ന സീറ്റുകൾ, നിലവിൽ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ, പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ ഭാഗമായിട്ടുള്ള ആ സീറ്റുകൾ തങ്ങൾ തന്നെ തരണം എന്നൊരു ആവശ്യം ഉന്നയിക്കാനാണ് ഈ യോഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ച. അതിന്റെ ഭാഗമായിട്ട് എൽ ഡി എഫുമായിട്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് ചർച്ച നടത്തുവാൻ വേണ്ടി ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു സാധ്യതയും ഇന്ന് ഈ ഇന്നത്തെ ചർച്ചകളുടെ ഭാഗമായി ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ടത് നിലമ്പൂരിലെ വിഷയമാണ്. നിലമ്പൂർ ഒരു യു ഡി എഫ് മണ്ഡലമാണെന്ന് ഇന്ന് ജോസ് കെ മാണി തന്നെ പറയുകയുണ്ടായി. നിലമ്പൂരിലെ ഒരു വിജയം ഒരിക്കലും എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു വിജയമല്ല, അല്ലെങ്കിൽ യു ഡി എഫിന് കിട്ടിയ ഒരു അപ്രമാദിത്വം കൊണ്ടല്ല, അതിന്റെ തെളിവാണ് അവർ മുന്നണി വിപുലീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് ജോസ് കെ മാണിയുടെ അഭിപ്രായം ഇന്നുണ്ടായത്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയും, അല്ലെങ്കിൽ തങ്ങൾ ഇപ്പോൾ എൽ ഡി എഫിനോടൊപ്പം തന്നെയാണ്, എൽ ഡി എഫിൽ ഹാപ്പിയാണ് എന്ന് പറയുമ്പോഴും യു ഡി എഫിലേക്ക് ഇല്ല എന്ന് അങ്ങ് പറയുവാനും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഏതായാലും ഇന്നത്തെ ചർച്ചകൾക്ക് ശേഷം കൂടുതൽ വ്യക്തത ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മലയോര പ്രദേശങ്ങളിലുള്ള വന്യജീവി ശല്യവും ഇന്നത്തെ ചർച്ചകളുടെ ഭാഗമായിട്ട് ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
യെസ്, ഓക്കെ, ഹാപ്പിയാണെന്ന് ജോസ് കെ മാണി പറയുന്നു, മുന്നണി മാറ്റ സാഹചര്യം ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു എൽ ഡി എഫിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന ഒരു ഒരു ഉറപ്പോടെയുള്ള വാക്കുകൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ.